ഇപ്പൊ എവിടെ കയറി ചെന്നാലും എട്ടിന്റെ പണിയായിട്ടാണ് കേട്ടോ ഞാൻ തിരിച്ചു വരാറ്. അപ്പൊ എന്തായാലും welcome back to our channel. ഞാൻ രാത്രി ഒരു പത്തരയായപ്പം പുട്ട് കഴിക്കാനുള്ള കൊതി വന്നപ്പോഴത്തേനും നമ്മുടെ കുമ്പളത്തുള്ള വടക്കേ അറ്റം പുട്ടുകടയിൽ കഴിക്കാൻ പോയി. ഇതൊരു ചെറിയൊരു തട്ടുകടയാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് അവരുടെ മൂന്ന് സെറ്റ് പുട്ടും അതുപോലെ തന്നെ ഒരു താറാവ് കറിയും അതുപോലെ തന്നെ ഒരു ബീഫ് ഫ്രൈയും പിന്നെ ഒരു ചിക്കൻ കറിയുമായിരുന്നു. ഈ ഒരു ബീഫ് ഫ്രൈയുടെ എല്ലാ കറികളും വിളമ്പിയത് ചെറിയൊരു പീലീസിൻ്റെ അകത്താണ് കേട്ടോ. അതായത് വളരെ കുഞ്ഞു പീലീസില്ലേ, കുഞ്ഞു കറി പാത്രത്തിലാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്വാണ്ടിറ്റി ഒട്ടും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും താറാവും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ചിക്കൻ കറി അങ്ങനെ വലിയ രുചി ഉണ്ടായിരുന്നില്ല. എന്താണോ ഒരു രുചി വ്യത്യാസം ചിക്കൻ കറിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ കഴിച്ചു കേട്ടോ, നന്നായിട്ട് വിശന്നിരിക്കുമായിരുന്നു. ഇതെല്ലാം പോട്ടെ, എൻ്റെ കിളി പോയത് ബില്ല് വന്നപ്പോഴാണ് കേട്ടോ. ഏകദേശം ഒരു അറുന്നൂറ്റി അറുപത് രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കി. നമ്മുടെ കൂട്ടുകാർ വന്ന് ഇവിടെ വന്ന് കഴിച്ചപ്പം ഇത്രയും പൈസ അവരുടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ വാങ്ങിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട്.